ആനയെഴുന്നള്ളിപ്പ് വിഷയം തന്ത്രി സമൂഹവുമായി ചർച്ച ചെയ്യുമെന്ന് ദേവസ്വം board president P S Prashanth. ആനയുടെ പുറകെ പുറകെ ഡി ജെ വാഹനം, ലേസർ ഷോ, നാസിക്ഡോൾ എന്നിവ കൊണ്ടുപോകുന്നതൊക്കെ നിരോധിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വഴിപാട് നിരക്കുകൾ ഏകീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ പത്ത് ദിവസത്തെ ഉത്സവം, പത്ത് ദിവസത്തെ ഉത്സവത്തിൽ ഇപ്പോൾ നവാഹത്തിനും സപ്താഹത്തിനും വഴിമേൽ പറയെടുപ്പിനും എല്ലാം ഒരു ആഘോഷമായിട്ട് ആനയെ കൊണ്ട് നടക്കുകയാണ്.
പിന്നെ എതിരേൽപ്പ്.
ഒന്ന് എതിരേൽപ്പ്. ഒന്ന് ആന എന്ന് പറയുന്നത് നമുക്ക് ഇണക്കിയെടുക്കാൻ പറ്റുന്ന ഇണങ്ങുന്ന മൃഗമല്ല. അത് മെരുക്കി നമ്മൾ എടുക്കുകയാണ്. മെരുക്കി എടുക്കുമ്പോൾ പേടിപ്പിച്ചാണ് എടുക്കുന്നത്. അതിനെ പേടിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എപ്പോഴായാലും ഈ ആനയുടെ ഉള്ളിലൊരു ഒരു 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 ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സ്ഥലപരിമിതിയുണ്ട്. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലല്ല, മിക്കവാറും ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ദേവസ്വം ബോർഡിൻ്റെയും പരിമിതിയുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിങ്ങൾക്കറിയാം സ്ഥലപരിമിതിയാണ്. സ്ഥലപരിമിതിക്കനുസരിച്ച് സത്യത്തിൽ ആനകളുടെ കാര്യത്തിലൊരു എണ്ണങ്ങളുടെ കാര്യത്തിലൊരു ക്രമപ്പെടുത്തൽ വേണം. ഈ പ്രധാനപ്പെട്ട പള്ളിവേട്ട, ആറാട്ട് തുടങ്ങിയ ദിവസങ്ങൾ ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളിൽ എഴുന്നള്ളത്തിന് നമുക്ക് ജീവിതയോ രഥമോ, ഭഗവാൻ ഓരോ ഭഗവാനും വാഹനമുണ്ട്, ഭഗവാന്റെ വാഹനമോ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായി ചർച്ച നടത്തണം.
ഭഗവാന്റെ ഭഗവാന്റെ വാഹനങ്ങൾ,
ഒന്ന്. രണ്ട്, ഇപ്പോൾ കാണുന്നൊരു പ്രവണത, ഈ റോഡെ ആനയെ കൊണ്ടുപോകും, അതിൻ്റെ പുറകെ ഡി ജെ മേളമാണ്, ലേസർ ഷോ. ലേസർ ഷോ എന്ന് വെച്ചാൽ ആനയുടെ കണ്ണിലേക്ക് ഏറ്റവും കൂടുതൽ ആനയെ പ്രകോപിപ്പിക്കുന്നൊരു കാര്യമാണ്. പിന്നെ നാസിക് ഡോള്. ഇപ്പം ചെണ്ടമേളം തന്നെ സത്യത്തിൽ നമുക്ക് കുറേ കേൾക്കുമ്പോൾ തന്നെ കാതിലൊരിതുണ്ട്. നാസിക് ഡോൾ എന്ന് വെച്ചാൽ അതിനും അപ്പുറമാണ്. ഇതിൻ്റെ പുറകെയാണ് ഈ നാസിക് ഡോളും ഈ
ഫാൻ അസോസിയേഷൻ, ആനപ്രേമികൾ.
ആ ഒരു കുറേ ആനപ്രാണികൾ വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇത് അത് പൂർണ്ണമായി നിരോധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, സർക്കാരിനോട് പറയാനുള്ളത്. ഞങ്ങളിപ്പം ഞങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ ഇത് അനുവദനീയമല്ല എന്ന് പറഞ്ഞ സർക്കിൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായി നിരോധിക്കണം.